എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് PSC പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികളെ എങ്ങനെയെങ്കിലും സഹായിക്കുക, എനിക്കറിയാവുന്ന ചില ടിപ്സ് ആൻഡ് ട്രിക്സ് പറയുക എന്നുള്ളതാണ്. ഞാൻ കുറേ വർഷങ്ങൾക്ക് മുന്നേ PSC coaching സെൻറ്ററിൽ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വെളിച്ചത്തിൽ ചില കാര്യങ്ങളാണ് നിങ്ങളോട് പറയുന്നത്. ഒന്നാമത്തെ കാര്യം, നിങ്ങൾ പരീക്ഷ എഴുതുന്നതിന് മുന്നേ തന്നെ നിങ്ങളുടെ ലക്ഷ്യത്തെ നിങ്ങളൊന്ന് നിർവചിക്കണം. പലതരം ആവശ്യങ്ങളാണ് പലർക്കും. നമ്മുടെ ഈ ജോലി നമുക്ക് എത്രത്തോളം അത്യാവശ്യമാണ് എന്ന് മനസ്സിനോട് തന്നെ, നിങ്ങളുടെ മനസ്സിനോട് തന്നെ ചോദിച്ച് വ്യക്തമായിട്ടുള്ള ഒരു ധാരണ വേണം. അതായത് എനിക്ക് ഈ ജോലി കിട്ടിയേ തീരൂ, എനിക്ക് ഈ പറയുന്ന ഏതെങ്കിലും ഒരു കാര്യം എനിക്ക് വേണം, അങ്ങനെ ഉറച്ച ഒരു വിശ്വാസത്തോടെ പോകുന്നവർക്ക് മാത്രമേ ഉള്ളൂ ഈ കാലത്ത് ജോലി കിട്ടുകയുള്ളൂ. അല്ലാതെ ഒരു പാസീവ് മൈൻഡായിട്ട്, അലസമായിട്ട് കിട്ടിയാൽ കിട്ടി പോയാൽ പോയി, അങ്ങനെയുള്ള എനിക്ക് കിട്ടുവാണെങ്കിൽ കിട്ടട്ടെ, ഞാനൊന്ന് ശ്രമിച്ച് നോക്കിയേക്കാം, അങ്ങനെയുള്ള ഒരു വഴിപാട് പോലെ ചെയ്യുന്ന കാര്യങ്ങൾ അത് ഒരിക്കലും വിജയത്തിലെത്തിയല്ല. അപ്പോൾ ആദ്യം തന്നെ നിങ്ങളുടെ ലക്ഷ്യത്തെ നിർവചിച്ച് നിങ്ങൾ ആ ഒരു പേപ്പറിൽ നിങ്ങൾ ആ കാര്യങ്ങളെല്ലാം ഒന്ന് എഴുതി വെക്കണം. എന്തിനു വേണ്ടിയാണ് നിങ്ങൾ ശ്രമിക്കുന്നത്, എന്തൊക്കെ കാര്യങ്ങൾ നിങ്ങൾ നടത്തും, നിങ്ങളുടെ സ്വപ്നങ്ങൾ ഏതൊക്കെ സാക്ഷാത്കരിക്കാൻ പറ്റും, ചിലപ്പോൾ നിങ്ങളുടെ കുടുംബജീവിതം അല്ലെങ്കിൽ വിവാഹ ജീവിതം അല്ലെങ്കിൽ വിവാഹം നടക്കാനുള്ള കാര്യം, ഇതെല്ലാം വളരെയേറെ അതിനെയെല്ലാം വളരെ സഹായിക്കുന്നതായിരിക്കും നിങ്ങളുടെ ഒരു ജോലി. അപ്പോൾ അങ്ങനെ വ്യത്യസ്തമാർന്ന കാര്യങ്ങളാണ് നിങ്ങളുടെ ആവശ്യങ്ങളുടെ പട്ടികയിൽ വരുന്നത്. അപ്പോൾ അതൊക്കെ ഒന്ന് നിങ്ങൾ എഴുതി വെക്കുക. അത് നിങ്ങളെ ക്രമേണ ഊർജ്ജസ്വലരാക്കും. കാരണം പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്നതിനിടയിൽ നിങ്ങളുടെ ഊർജം ചോർന്നു പോയി, നിങ്ങളുടെ ആവേശം പോയാൽ ഇങ്ങനെയുള്ള ഈ ആവശ്യങ്ങളെ നോക്കി നിങ്ങൾ പിന്നെയും റീചാർജ് ചെയ്യാൻ നിങ്ങൾക്ക് പറ്റും. ഇനി രണ്ടാമത്തെ കാര്യം, നിങ്ങൾക്ക് ജോലി കിട്ടുന്നതിൽ നിന്നും നിങ്ങളെ തടയുന്ന അല്ലെങ്കിൽ അത് താമസിപ്പിക്കുന്ന ഒരു വില്ലനായിട്ട് വരുന്നത് നിങ്ങളുടെ കയ്യിലുള്ള സ്മാർട്ട് ഫോണാണ്. അതിൻ്റെ ഒരു ദിവസത്തെ സ്ക്രീൻ ടൈം ഒന്ന് നോക്കുക. മണിക്കൂറോളം ആണ് നിങ്ങൾ സ്പെൻഡ് ചെയ്യുന്നതെങ്കിൽ നിങ്ങളുടെ ലക്ഷ്യം നേടാൻ നിങ്ങൾ പോകുന്നില്ല. കാരണം സെർച്ച് ചെയ്യാനും നിങ്ങൾക്ക് റെഫർ ചെയ്യാനും വേണ്ടിയുള്ള സമയമേ ഉള്ളൂ. അല്ലാതെ നിങ്ങൾക്ക് കിട്ടുന്ന സമയത്തെ നിങ്ങൾ സോഷ്യൽ മീഡിയ വഴിയും അല്ലെങ്കിൽ സിനിമ കണ്ടും അല്ലെങ്കിൽ തോന്നുന്ന പോലെ സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സമയം കിട്ടുകയില്ല. അപ്പോൾ സമയം ഫലപ്രദമായിട്ട് ഇൻവെസ്റ്റ് ചെയ്യുന്ന ആളിന് മാത്രമേ ഉള്ളൂ വിജയം കിട്ടുകയുള്ളൂ. കാരണം അത്രയ്ക്ക് അത്രയ്ക്ക് ക്വസ്റ്റ്യൻസ് ചെയ്ത് നോക്കാനും ട്രയൽ എടുക്കാനും അതുപോലെ ടെസ്റ്റുകൾ എഴുതുകയും അങ്ങനെ പ്രാക്ടീസ് ചെയ്യാനുള്ള നിങ്ങളുടെ സമയത്തെ ഈ സ്മാർട്ട് ഫോൺ അപഹരിക്കരുത്. അതായത് നിങ്ങളായിരിക്കണം സ്മാർട്ട്, അല്ലാതെ സ്മാർട്ട് ഫോണിനെ നിങ്ങളെക്കാൾ സ്മാർട്ടാകാൻ നിങ്ങൾ അനുവദിച്ചാൽ നിങ്ങളുടെ കാര്യം തോൽവിയിലേക്ക് പോകും. ഇനി അടുത്ത കാര്യം, നിങ്ങൾ പരീക്ഷയ്ക്ക് പഠിക്കുമ്പോൾ ഇംഗ്ലീഷ് മീഡിയത്തിലായിരിക്കണം നിങ്ങൾ പഠിക്കേണ്ടത്. അതായത് നിങ്ങൾ GK പഠിക്കുമ്പോഴൊക്കെ ചിലപ്പോൾ ഗൈഡ് നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്നത് മലയാളത്തിലായിരിക്കും. അത് ഫോളോ ചെയ്യരുത്. കാരണം ഇംഗ്ലീഷിൽ നിങ്ങൾ പഠിച്ചാൽ എല്ലാ ക്വസ്റ്റ്യൻസും അങ്ങനെ ട്രൈ ചെയ്താൽ നിങ്ങൾക്ക് UPSCയുടെയും അതുപോലെ റെയിൽവേയുടെയും അതുപോലെ സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ പലതരം പരീക്ഷകളും ഒക്കെ എഴുതാൻ വേണ്ടി ആ ഇംഗ്ലീഷ് മീഡിയത്തിൽ ഇംഗ്ലീഷ് നോളജിൽ ആ ഒരു തലത്തിൽ പഠിച്ചാൽ നിങ്ങൾക്ക് ഗുണമാകും. പരീക്ഷ എഴുതാനായിട്ട് നിങ്ങൾ എക്സാം സെൻറ്ററിൽ പോകുമ്പോൾ അത് എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്, എങ്ങോട്ടൊക്കെയാണ് ട്രാൻസ്പോർട്ടേഷൻ കൃത്യമായിട്ടുള്ളത്, അത് ഒക്കെ നിങ്ങളൊന്ന് മുന്നേ നോക്കി ഗൂഗിൾ മാപ്പിലൊക്കെ ഒന്ന് നോക്കി റെഫർ ചെയ്തിട്ടേ പോകാവുള്ളൂ. അല്ലെങ്കിൽ സ്ഥലപരിചയമില്ലാത്ത സ്ഥലത്തോട്ട് പോകുമ്പോഴേക്കും നിങ്ങളുടെ സമയമൊക്കെ പോയി വേവലാതിയും വെപ്രാളവും ഒക്കെ എടുത്ത് താമസിച്ച് പരീക്ഷാ ഹാളിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ നിങ്ങളുടെ ബാലൻസ് തെറ്റും. ഇനി നിങ്ങൾ പരീക്ഷ എഴുതുന്ന സമയത്ത് മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസ് ആണെങ്കിൽ അതിൻ്റെ ഓപ്ഷൻസ് ഏതെങ്കിലും രണ്ടെണ്ണം മാത്രം നിങ്ങൾക്ക് സംശയം വരുന്നത്, അതായത് ഏതാണ് ശരി ഏതാണ് തെറ്റ് എന്ന് രണ്ടെണ്ണം മാത്രം വരുവാണെങ്കിൽ അതിൽ നിങ്ങൾ കറക്കി കുത്തിയാൽ പോലും 50-50 ചാൻസാണ്. അപ്പോൾ വിജയ ശതമാനം പകുതി വിജയ ശതമാനമുണ്ട്. അല്ലാതെ 4ഉം 5ഉം ചോയ്സിൽ ഒന്നും അറിയാൻ വയ്യ, അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ വിജയസാധ്യത 5-ലൊന്നോ 4-ലൊന്നോ ആയി കുറയും. അപ്പോൾ നെഗറ്റീവ് മാർക്കിംഗ് ഉള്ള സ്കീമാണെങ്കിൽ നിങ്ങൾ അതിൽ പെട്ടുപോകും, നിങ്ങളുടെ മാർക്ക് ഒരുപാട് പോകും. ഇനി പലരും ചോദിക്കുന്നൊരു കാര്യമാണ്, പരീക്ഷാ പരിശീലനത്തിന് കോച്ചിങ് സെൻറ്റേഴ്സിൽ പോകണോ വേണ്ടയോ എന്നുള്ളൊരു കാര്യം. അത് നിങ്ങളെ മാത്രം ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. നിങ്ങളുടെ കഴിവ് എത്രത്തോളമുണ്ട്, നിങ്ങളുടെ കാലിബർ എത്ര ഉണ്ടെന്ന് നിങ്ങൾക്ക് മാത്രമേ അറിയാവുള്ളൂ. കാരണം നിങ്ങൾക്ക് വെളിയിൽ നിന്നൊരു സപ്പോർട്ട് ഇല്ലാതെ തന്നെ പഠന സാമഗ്രികളെല്ലാം നിങ്ങൾക്കുണ്ട്. അത് തന്നെ നിങ്ങൾക്ക് തീർക്കാൻ സമയം ഒരുപാട് കിടപ്പുണ്ട്. അങ്ങനെയുള്ളപ്പോൾ വേറെ സ്റ്റഡി മെറ്റീരിയലും വേറെ ക്ലാസ്സുകളും കിട്ടിയിട്ട് നിങ്ങൾക്ക് കാര്യമില്ല. അപ്പോൾ നിങ്ങളുടെ അവസ്ഥയെ അത് ഡിപ്പെൻഡ് ചെയ്തിരിക്കും. നല്ല സ്റ്റഡി മെറ്റീരിയൽസ് മാത്രം വാങ്ങാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ തെറ്റുകൾ അതിൽ ആൻസേഴ്സ് തെറ്റായിട്ട് വരാൻ സാധ്യതയുണ്ട്. നിങ്ങളുടെ കഷ്ടകാലത്തിന് എക്സാം ഹാളിൽ ചെല്ലുമ്പോൾ ആ ഒരു ക്വസ്റ്റ്യനാണ് വരുന്നതെങ്കിൽ അതിന് ചിലപ്പോൾ ആൻസർ മാറിപ്പോയി നിങ്ങളുടെ മാർക്ക് കുറയാൻ സാധ്യതയുണ്ട്. അതുപോലെ പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്നവർക്ക് ശുഭാപ്തി വിശ്വാസവും ദൈവവിശ്വാസവും വേണം. അപ്പോൾ നിങ്ങൾ ദിവസവും ഈ ജോലി കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കണം. ഏതെങ്കിലും കരാർ ജോലികൾ വന്നു കഴിഞ്ഞാൽ അത് അപ്ലൈ ചെയ്യാതിരിക്കരുത്. അതിന് കിട്ടിയാൽ പോകണം. കാരണം വർഷങ്ങളോളം കരാർ ജോലിയിൽ തന്നെ തുടരുന്ന അനേകം ആളുകൾ സ്ഥിരമായിട്ട് ഗവൺമെൻറ് സർവീസിലേക്ക് അവരെ അബ്സോർബ് ചെയ്ത കാര്യങ്ങളുണ്ട്. ഇനി മറ്റൊരു കാര്യം, PSCയുടെ ചെറിയ ജോലികളുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഉന്നത വിദ്യാഭ്യാസ യോഗ്യത കാണും, പക്ഷേ എന്തുകൊണ്ടാണ് ഈ ചെറിയ ജോലി തിരഞ്ഞെടുക്കുന്നത് എന്നുള്ള ഒരു അപകർഷബോധമോ അല്ലെങ്കിൽ ഒരു നിങ്ങൾ ചെറുതാകുന്നു എന്നൊരു തോന്നൽ വരുന്നത് കൊണ്ട് നിങ്ങളങ്ങനെ ആ ജോലിക്ക് പോകാതിരിക്കുകയോ അപേക്ഷിക്കാതിരിക്കുകയോ ചെയ്യരുത്. കാരണം ആ ജോലിയിൽ കയറിയാൽ പിന്നെ പ്രൊമോഷനും അല്ലെങ്കിൽ ഇനിയും പരീക്ഷ എഴുതി മുന്നോട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ കരിയർ ഉന്നതിയാക്കാനായിട്ടുള്ള സാധ്യതകളുണ്ട്. അപ്പോൾ നിങ്ങളതിനെ ചെറുതായിട്ടോ നിസ്സാരമായിട്ടോ കാണരുത്.
PSC പരീക്ഷാ പരിശീലനത്തിന് ഗ്രൂപ്പ് സ്റ്റഡി നല്ലതാണോ എന്ന് പലരും ചോദിക്കാറുണ്ട്. പക്ഷേ അതും നിങ്ങളുടെ ആ അവസ്ഥയെ അനുസരിച്ചിരിക്കും. ചിലർ ഗ്രൂപ്പ് സ്റ്റഡി ആണെന്ന് പറഞ്ഞ് ഫോണിലും നോക്കി തമാശയും പറഞ്ഞ് വെറുതെ വീട്ടിൽ നിന്ന് രാവിലെ ഇറങ്ങി സമയം കളയുകയാണ് ചെയ്യുന്നത്. പഠിക്കാനുള്ള നല്ല മണിക്കൂറുകൾ വെറുതെ കളയും. മാത്രമല്ല അനാവശ്യമായിട്ടുള്ള സൗഹൃദങ്ങളൊക്കെ ഉണ്ടാക്കുകയും ചെയ്യും. എന്നാൽ ചില ജില്ലകളിൽ, പ്രധാനമായിട്ട് പറയുകയാണെങ്കിൽ കൊല്ലം ജില്ല, അതുപോലെ കോട്ടയം ജില്ല, അവിടെയൊക്കെ ഗ്രൂപ്പ് സ്റ്റഡി ചെയ്യുന്ന ചില സൗഹൃദ കൂട്ടായ്മകൾ നല്ല വിജയം നേടിയതായിട്ട് അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് എല്ലായിടത്തും ഫലപ്രദമാകണമെന്നില്ല, അത് നിങ്ങളുടെ ആ ഗ്രൂപ്പിനെ ആശ്രയിച്ചിരിക്കും. ഒരുപാട് ഊർജം വേണ്ടി വരുന്ന ഒരു പ്രക്രിയയാണ് പഠനം. അപ്പോൾ തുടർച്ചയായിട്ട് പഠിക്കുന്നവർക്ക് ക്ഷീണമൊക്കെ അനുഭവപ്പെടും. അതുകൊണ്ട് നമ്മുടെ ആഹാരത്തിൽ നിന്ന് മാത്രം നമുക്ക് സാധാരണയായിട്ട് ഈ സമീകൃതമായിട്ടുള്ള ഒരു രീതി പോഷണം കിട്ടുന്നില്ല. അതുകൊണ്ട് നാം തീർച്ചയായിട്ടും ഒരു ഹെൽത്ത് ഡ്രിങ്കെങ്കിലും നാം ഉപയോഗിച്ചിരിക്കണം. അത് കോംപ്ലാനാകാം, അല്ലെങ്കിൽ ബോൺവിറ്റ, ബൂസ്റ്റ്, ഹോർലിക്സ്, ഇങ്ങനെയൊക്കെയുള്ള ഏതെങ്കിലും ഒരെണ്ണം ഉപയോഗിക്കുന്നത് വളരെ നല്ലതായിരിക്കും. PSC പരീക്ഷ എഴുതി റിസൾട്ട് വന്നു, നിങ്ങൾ റാങ്ക് ലിസ്റ്റിലുണ്ട് എന്ന് കരുതിയാലും നിങ്ങൾക്ക് ജോലി കിട്ടണം എന്ന് യാതൊരു നിർബന്ധവുമില്ല. കാരണം എപ്പോഴാണോ റാങ്ക് ലിസ്റ്റ് കട്ട് ഓഫ് ചെയ്യുന്നത് അതിൻ്റെ തൊട്ട് താഴെ വേറൊരാൾ കാണും. അയാൾക്ക് ഉണ്ടാകുന്ന വിഷമം പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. അപ്പോൾ നിങ്ങൾ ഒരിക്കലും റാങ്ക് ലിസ്റ്റിലുണ്ട് എന്ന് പറഞ്ഞ് പൊങ്ങച്ചം പറഞ്ഞ് ഒരിക്കലും നടക്കരുത്. നല്ല മിടുക്കരായിട്ടുള്ള ഒട്ടേറെ കുട്ടികൾ പ്രൈവറ്റ് സ്ഥാപനങ്ങളിലൊക്കെ രൂപയുടെ അത്യാവശ്യം കാരണം ജോലി ചെയ്യുന്നുണ്ട്. അപ്പോൾ അവർക്ക് സംഭവിക്കുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പിന്നെ ജോലിയുടെ ക്ഷീണം കാരണം വന്ന പാടെ അവർ ഉറങ്ങിപ്പോവും. അപ്പോൾ നല്ലതുപോലെ ഈ പരീക്ഷകൾക്കൊന്നും തയ്യാറെടുക്കാനുള്ള സമയമോ അല്ലെങ്കിൽ അതിനുള്ള മാനസികാവസ്ഥയോ ശാരീരികാവസ്ഥയോ ഉണ്ടാകില്ല. അപ്പോൾ എനിക്ക് പറയാനുള്ളൊരു കാര്യം, നിങ്ങൾക്ക് ഒരല്പം ബുദ്ധിമുട്ട് സാമ്പത്തികമായിട്ട് നേരിടുന്ന കുടുംബങ്ങളാണെങ്കിൽ പോലും ഒരു വർഷമെങ്കിലും തുടർച്ചയായിട്ട് തപസ് പോലെ ഈ PSC പരീക്ഷകൾക്ക് പഠിക്കാനുള്ള ആ വിഷയങ്ങൾ സമർത്ഥമായിട്ടും ശാസ്ത്രീയമായിട്ടും തയ്യാറെടുത്ത് ആ ഒരു വർഷമെങ്കിലും നിങ്ങളൊന്ന് ശ്രമിക്കണം. എന്നിട്ട് മാത്രം പ്രൈവറ്റ് ജോലികളിലേക്കൊക്കെ കയറുക. നിങ്ങൾ പഠന വിഷയങ്ങളിൽ ഒരു ലെവലിലായി എന്ന് ഉറപ്പാക്കിയതിന് ശേഷം പിന്നെ പ്രൈവറ്റ് സ്ഥാപനങ്ങളിലൊക്കെ ജോലിക്ക് പോകുമ്പോഴും സൈഡ് ബൈ സൈഡായിട്ട് നിങ്ങൾക്കത് ചെയ്യാൻ പറ്റും, പഠിക്കാൻ പറ്റും. PSC test എഴുതുന്നതിന് തലേ ദിവസം സുഖമായിട്ട് കിടന്നുറങ്ങുക. അതുപോലെ അന്ന് രാവിലെ എക്സാമിനേഷൻ ഹാളിന് തൊട്ട് മുന്നിലും വേർത്തൊലിച്ച് കണ്ടമാനം കിടന്ന് സ്ട്രെസ് എടുത്ത് പഠിക്കുന്നവരെ കാണാം. അത് മണ്ടത്തരമാണ്. നിങ്ങളുടെ ഓർമ്മശക്തിയെ അത് ഡിസ്റ്റർബ് ചെയ്യുന്ന ഒരു കാര്യമാണ്. ഓർമ്മശക്തിയെ ശല്യം ചെയ്യരുത്. നിങ്ങളുടെ മനസ്സിൽ കൃത്യമായി വേറിട്ട് അടുക്കിയ ആ മെമ്മറി പവർ ഉപയോഗിച്ച് നിങ്ങൾ പരീക്ഷ എഴുതുക. എല്ലാവർക്കും വിജയ ആശംസകൾ.